യേശുവിനെ നാം 4 സുവിശേഷങ്ങളിൽ മാത്രമേ കാണുന്നുള്ളൂ. എങ്ങനെയാണ് യേശുവിനെ പുതിയ നിയമത്തിൻ്റെ 27 ദൈവശ്വാസീയമായ പുസ്തകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നാം കാണുന്നത്? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. And അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. നമ്മുടെ ഈ ഒരു ടോപ്പിക്ക്, അതായത് Bible ഇൻ്റെ ഓരോ പുസ്തകത്തിലും എങ്ങനെയാണ് യേശുവിനെ കാണുന്നതെന്നുള്ള ടോപ്പിക്കിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഈ ഒരു സന്ദേശം. ഇതിൻ്റെ ഒന്നാമത്തെ ആ ഭാഗത്തിലായിരുന്നു നാം കണ്ടത് എങ്ങനെയാണ് യേശുവിനെ Bible ഇൻ്റെ പഴയ നിയമത്തിൻ്റെ 39 ദൈവശ്വാസീയമായ പുസ്തകങ്ങളിൽ ഓരോ പുസ്തകത്തിലും നിറഞ്ഞു നിൽക്കുന്നതെന്നുള്ളത്. നിങ്ങളത് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കാണണം. ആ സന്ദേശത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Bible മുഴുവനും യേശുവിനെ പറ്റിയാണ് പറയുന്നത്. Bible ഇൻ്റെ 66 ദൈവശ്വാസീയമായ പുസ്തകങ്ങളിലെ ഓരോ പുസ്തകത്തിലും യേശുവിനെ പറ്റി പ്രവചിക്കപ്പെടുകയോ ചൂണ്ടിക്കാണിക്കുകയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, പഴയ നിയമം എന്നുള്ളത് തന്നെ പുതിയ നിയമത്തിൻ്റെ നിഴലാണ്. പുതിയ നിയമം എന്നുള്ളത് പഴയ നിയമത്തിൻ്റെ നിവൃത്തീകരണവുമാണ്. അതുകൊണ്ട് തന്നെയാണ് യേശു പല പഴയ നിയമ തിരുവെഴുത്തുകൾ കോട്ട് ചെയ്തുകൊണ്ട് യേശുവിനെ തന്നെ അത് അപ്ലൈ ചെയ്തുകൊണ്ട് യേശു തെളിയിക്കുകയായിരുന്നു യേശു മശിഹയാണെന്ന്. ആൻഡ് ബൈ the way, ഈ ഒരു സന്ദേശത്തിൻ്റെയും ഈ ഒരു എൻറ്റയർ ടോപ്പിക്കിൻ്റെയും ടെക്സ്റ്റ് വേർഷൻ ലേഖനമായിട്ട് ഒരു ആർട്ടിക്കിളായിട്ട് നമ്മുടെ വെബ്സൈറ്റ് pointertoeternity.com article സെക്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ആർട്ടിക്കിളിൻ്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദേശത്തിൽ, അതായത് ഈ ടോപ്പിക്കിൻ്റെ ഈ രണ്ടാം ഭാഗത്തിൽ നാം കാണുന്നത് പുതിയ നിയമത്തിൻ്റെ 27 ദൈവശ്വാസീയമായ പുസ്തകങ്ങളിൽ ഓരോ പുസ്തകത്തിലും എങ്ങനെയാണ് യേശുവിനെ കാണുന്നത്. അതിന് നെസസറി ആയിട്ടുള്ള വേദഭാഗങ്ങളും ആ പഠനത്തിനായി ഞാൻ പങ്കുവയ്ക്കുന്നുണ്ട്. മത്തായിൽ യേശുവാണ് മിശിഹ, അവൻ ദാവീദിൻ്റെ പുത്രനാണ്, യഹൂദന്മാരുടെ രാജാവാണ്, ദൈവപുത്രനാണ്, മണവാളനാണ്. മർക്കോസിൽ യേശു ദാസനാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധൻ, ഇസ്രായേലിൻ്റെ രാജാവാണ്. ലൂക്കോസിൽ യേശു മനുഷ്യപുത്രനാണ്, അവൻ രക്ഷയുടെ കൊമ്പാണ്, ഇസ്രായേലിൻ്റെ ആശ്വാസമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശു ദൈവപുത്രനാണ്, ദൈവത്തിൻ്റെ കുഞ്ഞാട്, ജീവൻ്റെ അപ്പം, ലോകത്തിൻ്റെ വെളിച്ചം, ഞാനാകുന്നവൻ ഞാനാകുന്നു, ആടുകളുടെ വാതിൽ, നല്ല ഇടയൻ, പുനരുത്ഥാനവും ജീവനും, വഴിയും സത്യവും ജീവനും, സാക്ഷാൽ മുന്തിരിവള്ളിയുമാണ്. അപ്പോസ്തല പ്രവൃത്തികളിൽ യേശു പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടുത്തുന്നവനാണ്. അവൻ ആരോഹണം ചെയ്ത കർത്താവാണ്, ജീവന്റെ രാജകുമാരനാണ്, ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും ന്യായാധിപൻ, ന്യായമായവൻ, ഇസ്രായേലിൻ്റെ പ്രത്യാശയുമാണ്.
റോമർക്കെഴുതിയ ലേഖനത്തിൽ യേശു നമ്മുടെ നീതീകരണക്കാരനാണ്. അവൻ ഇടർച്ചക്കല്ലും തടങ്ങൽ പാറയും വിടുവിക്കുന്നവനുമാണ്. ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും കർത്താവ്, ഇശയ്യയുടെ വേരുമാണ്. 1 കൊരിന്ത്യരിൽ യേശു ഒടുക്കത്തെ ആദാം, ആദ്യ ഫലവുമാണ്. 2 കൊരിന്ത്യരിൽ ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദാനങ്ങളുടെയും ജാമ്യം നിൽക്കുന്ന വ്യക്തി യേശുവാണ്, ദൈവത്തിൻ്റെ പ്രതിച്ഛായയാണ്. ഗലാത്യറിൽ യേശുവാണ് നമ്മെ സ്വതന്ത്രരാക്കുന്നത്. എഫേസ്യരിൽ യേശു സമ്പത്തിൻ്റെ ക്രിസ്തുവാണ്. അവൻ എല്ലാത്തിൻ്റെയും ശിരസാണ്, മൂലക്കല്ലാണ്. ഫിലിപ്പിയറിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നവനാണ് യേശു. യേശുവിൻ്റെ നാമം എല്ലാ നാമങ്ങൾക്കും മീതെയുള്ള നാമമാണ്. കൊളോസ്യറിൽ യേശു ദൈവത്വത്തിൻ്റെ സർവ്വസമ്പൂർണതയാണ്. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയാണ്, സഭയുടെ തലവൻ, ആരംഭം, മരിച്ചവരിൽ നിന്നുള്ള ആദ്യജാതൻ, മഹത്വത്തിൻ്റെ പ്രത്യാശയുമാണ്. 1 തെസ്സലോനിക്കരിൽ യേശുവാണ് ഉടൻ വരാനിരിക്കുന്ന രാജാവ്. 2 തെസ്സലോനിക്കരിൽ യേശു സമാധാനത്തിൻ്റെ കർത്താവാണ്. 1 തിമോത്തിയോസിൽ ദൈവത്തിനും മനുഷ്യനും ഇടയിലുള്ള ഏക മധ്യസ്ഥൻ യേശുവാണ്. യേശുവാണ് നിത്യരാജാവ്. 2 തിമോത്തിയോസിൽ യേശുവാണ് നീതിമാനായ ന്യായാധിപൻ. തീത്തോസിൻ്റെ ലേഖനത്തിൽ യേശു വലിയ ദൈവവും രക്ഷകനുമാണ്. ഫിലേമോന്റെ ലേഖനത്തിൽ യേശു ഒരു സഹോദരനേക്കാൾ അടുത്തു നിൽക്കുന്ന ഒരു സുഹൃത്താണ്. എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ യേശു വിശ്വസ്തനായ മഹാപുരോഹിതനാണ്, എല്ലാത്തിൻ്റെയും അവകാശി, നമ്മുടെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തീകരണവുമാണ്. യാക്കോബിൻ്റെ ലേഖനത്തിൽ യേശു മഹത്വത്തിൻ്റെ കർത്താവാണ്, വാതിൽക്കൽ ന്യായാധിപനാണ്. 1 പത്രോസിൽ യേശു മുഖ്യ ഇടയനും ജീവനുള്ള കല്ലുമാണ്. 2 പത്രോസിൽ യേശു ദൈവത്തിൻ്റെ പ്രിയ പുത്രനാണ്. 1 യോഹന്നാനിൽ യേശു നിത്യജീവൻ, നീതിമാനും നമ്മുടെ അഭിഭാഷകനുമാണ്. 2 യോഹന്നാനിൽ യേശു പിതാവായ ദൈവത്തിൻ്റെ പുത്രനാണ്. 3 യോഹന്നാനിൽ നാം നടക്കേണ്ട സത്യം യേശുവാണ്. യൂദയുടെ ലേഖനത്തിൽ യേശു നമ്മുടെ ദൈവവും രക്ഷകനുമാണ്. വെളിപ്പാട് പുസ്തകത്തിൽ യേശു രാജാതിരാജാവും കർത്താതി കർത്താവും മരിച്ചവരിൽ ആദ്യജാതനും ഭൂരാജാക്കന്മാർക്ക് അധിപതിയും യഹൂദാ ഗോത്രത്തിൻ്റെ സിംഹവും അറുക്കപ്പെട്ട കുഞ്ഞാടും വിശ്വസ്തനും സത്യവാനും ദൈവവചനവും ആൽഫയും ഒമേഗയും ഒന്നാമനും ഒടുക്കത്തവനും ആദിയും അന്തവും ആകുന്നു. ദൈവത്തിൻ്റെ വേരും വംശവും ശുഭ്രമായ ഉദയനക്ഷത്രവും യേശു ആകുന്നു. അപ്പോൾ അതായിരുന്നു പുതിയ നിയമത്തിൻ്റെ 27 ദൈവശ്വാസീയമായ പുസ്തകങ്ങളിൽ ഓരോ പുസ്തകത്തിലും യേശു നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നാം മനസ്സിലാക്കുന്നത്.
ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുന്നു, നിങ്ങൾ Bible പഠിക്കണം. പഴയ നിയമവും പുതിയ നിയമവും അടങ്ങുന്ന Bible, 66 പുസ്തകങ്ങൾ അടങ്ങുന്ന വേദപുസ്തകം നിങ്ങൾ പഠിക്കണം. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കണം യേശുവിനെ, യേശുവിൻ്റെ വ്യക്തിത്വവും ക്രൂശയിലുള്ള തൻ്റെ ആ ക്രൂശയിലുള്ള പ്രവൃത്തി, അറ്റോൺമെൻറ്റ് വർക്ക് എങ്ങനെയാണ് ആ പഴയ നിയമ യാഗാർപ്പണ സിസ്റ്റത്തിൻ്റെ എല്ലാം പരമമായ നിവൃത്തീകരണമായതെന്നും യേശു മാത്രമേ ഉള്ളൂ രക്ഷകനെന്നും യേശുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്നും നിങ്ങൾ മനസ്സിലാക്കണം. ഇതിലേറ്റവും പരമമായിട്ടുള്ള ചോദ്യം, താങ്കൾക്ക് യേശുവിനെ അറിയാമോ? യേശുവിനെ പറ്റി അറിയുക എന്നുള്ളതല്ല, യേശുവിനെ അറിയാമോ? കാരണം ഇത് രണ്ടും രണ്ടാ. ഇതിനുള്ള ഉത്തരം വളരെ ഉറപ്പായിട്ട് തന്നെ നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ കണ്ടെത്തണം. കാരണം ആ ചോദ്യം നിങ്ങളുടെ നിത്യതയെ ബാധിക്കുന്ന ഒരു ചോദ്യമാണ്. എങ്ങനെയാണ് യേശുവിനെ വ്യക്തിപരമായി അറിയുക? പിതാവാം ദൈവവുമായി എങ്ങനെയാണ് ക്രിസ്തുവിലൂടെ സമാധാനപരമായിട്ടുള്ളൊരു ബന്ധം കൈവരിക്കുവാൻ സാധിക്കുന്നത്? ഇതിനെപ്പറ്റി ഇതിനു മുമ്പ് ഞാൻ ചില സന്ദേശങ്ങൾ ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവ കാണുമെങ്കിൽ യേശുവിലൂടെ എങ്ങനെ നിത്യജീവൻ കൈവരിക്കാം എന്നുള്ള സത്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നിങ്ങൾക്കൊരു അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും Bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.